എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈൻ വഴിയായി കബഡി വെച്ച് നോക്കി അതിന് കൃത്യമായ പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. രോഹിണി നക്ഷത്രക്കാർ ചുമന്ന ചരട്, അതായത് നമ്മുടെ കടും ചുമപ്പുള്ള ചരട്, രോഹിണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കർമ്മപരമായ വിഘ്നങ്ങളും തടസ്സങ്ങളും, അതായത് നമ്മളിപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണ്. ഒരു ഉദാഹരണത്തിന് നമ്മളൊരു ബാങ്കിൽ പോകുന്നു. അപ്പം നമ്മൾ ബാങ്ക് മാനേജരെ കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ പൈസയുടെ ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി രോഹിണി നക്ഷത്രക്കാർ വശ്യത്തിനും സമ്പത്തിനും ശത്രുപരമായ ദോഷങ്ങൾ മാറാനും എല്ലാവിധ രക്ഷകൾക്കും വേണ്ടി ചുമന്ന ചരട് ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊടുത്ത്, അതായത് അശ്വാരൂഢ മന്ത്ര അർച്ചന, അതായത് അശ്വാരൂഢ മന്ത്രം ജപിച്ച ചരട് വലത് കയ്യിൽ കെട്ടുക. ഭദ്രകാളി ക്ഷേത്രം അല്ലെങ്കിൽ കൂടുതൽ നല്ലത് ഭുവനേശ്വരി ക്ഷേത്രങ്ങൾ, ദുർഗാദേവി ക്ഷേത്രത്തിൽ ചെയ്യുന്നതായിരിക്കും അശ്വാരൂഢം നല്ലത്. ഇത് തിരുമേനിയോട് പ്രത്യേകം പറയണം, നൂറ്റിയെട്ട് ഉരു ജപിച്ച് തരാൻ പറയണം അശ്വാരൂഢ മന്ത്രം ചരടിൽ. അപ്പം നൂറ്റെട്ട് ഉരു ജപിക്കണമെങ്കിൽ കുറച്ച് വലിയ ചുമന്ന ചരട് കെട്ടണം. അത് നമ്മുടെ വലത് കയ്യിൽ കെട്ടണം. ചരട് കെട്ടുമ്പോൾ നമ്മൾ വർത്താനം പറയാതെ വേണം കെട്ടാൻ. കിഴക്കോട്ട് നോക്കി നിന്ന് ദേവിയെ പ്രാർത്ഥിച്ച്, നമുക്ക് എന്തായാലും സ്വന്തമായിട്ട് കെട്ടാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ അമ്പലത്തിൽ വരുന്ന ആൾക്കാരോടോ ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കെട്ടുക നോക്കുക. അപ്പോൾ ചുമന്ന ചരട് അശ്വാരൂഢ മന്ത്രം നൂറ്റെട്ട് തവണ ജപിച്ച് വലത് കൈ കെട്ടുവാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ തടസ്സം കൂടാതെ നടന്നു പോകും. പൊതുവേ തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് ആകർഷണത കൂടുതലുള്ളവരാണ്, വശ്യശക്തി കൂടുതലുള്ള നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അപ്പം ഈ അവർ അശ്വാരൂഢ മന്ത്രം ദേവീ സന്നിധിയിൽ വലത് കൈ കെട്ടിക്കൊണ്ടു പോവുകയാണെങ്കിൽ ജോലി സ്ഥലത്ത് നല്ല പ്രയോജനമുണ്ടാകും, ശത്രുക്കളൊക്കെ മിത്രങ്ങളാവും. അതായത് നമ്മൾ പോകുന്ന വഴിയിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ മനസ്സിന് സന്തോഷമായ കാര്യങ്ങൾ അന്നത്തെ ദിവസം നമുക്ക് എന്താ പറയുക കേൾക്കാനും എടുക്കാനും ഒക്കെ പറ്റും. ഓരോ ചരടിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസമാണ്. ഈ ഇരുപത്തൊന്ന് ദിവസം മാത്രമാണ് ഈ ചരടിൻ്റെ കാലാവധിയുള്ളൂ. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ഒന്നെങ്കിൽ ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി വിടുക, അതും പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിച്ചട്ടിയിൽ നമ്മൾ മുറിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പുതിയതുപോലെ വീണ്ടും ചുമന്ന ചരടിൽ അശ്വാരൂഢം ജപിച്ച് കെട്ടുക. ഇത് ചുമന്ന ചരടിൽ തന്നെ ചെയ്യണം. മഞ്ഞ അതേപോലെ തന്നെ കറുപ്പ് ചരട് പറ്റത്തില്ല. തിരുമേനിയെ കണ്ട് പ്രത്യേകം പറയണം, നൂറ്റെട്ട് ഒരു ജപിച്ച് ചരടേ തരണം. സാധാരണ നമ്മൾ ചരട് എടുക്കുമ്പോൾ ഏഴ് കെട്ട് അല്ലെങ്കിൽ പതിനൊന്ന് കെട്ട്, ഇത് നൂറ്റെട്ട് ഒരു ജപിച്ച് അശ്വാരൂഢ മന്ത്രം ശക്തി വരുത്തി ആ ചരട് വേണം രോഹിണി നക്ഷത്രക്കാർ ഇത് വലത് കൈ കെട്ടാൻ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഫലങ്ങളും അടിക്കടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. ബാക്കി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടി ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈൻ വഴി നോക്കി പറയുന്നതായിരിക്കും.